Good morning, future managers. So welcome to our channel MBA Chaser. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. So success all depends on the second letter. സക്സസിൻ്റെ രണ്ടാമത്തെ ലെറ്ററിലാണ് ഇതിൻ്റെ സക്സസ് എല്ലാം ഇരിക്കുന്നത്. അതെന്തോന്നാണ്? യു. നീ പാടുപെട്ടാലേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ അടുത്ത നമുക്കൊരു പുതിയൊരു ക്വസ്റ്റ്യനിലോട്ട് എടുക്കാം. പെർസെൻറ്റേജിൻ്റെ 11-ാമത്തെ ക്വസ്റ്റ്യൻ. ബാക്കി ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്രീവിയസ് വീഡിയോസ് നിങ്ങൾ നോക്കേണ്ടതാണ്. So two numbers are 20% and 40% more than the third number respectively. The ratio of the first and second number is എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ നമുക്ക് രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ആദ്യത്തെ ഒരു മിനിറ്റ്, നമ്മൾ ആ രണ്ട് നമ്പേഴ്സിനും എക്സ് വൈ ഇസഡ് എന്ന് പറഞ്ഞെടുക്കുകയാണ്. ഫസ്റ്റ് നമ്പറിന് എക്സ് എന്നും സെക്കൻഡ് നമ്പറിന് വൈ എന്നും തേർഡ് നമ്പറിന് ഇസഡ് എന്നും. സോ നമ്മളെ ആദ്യത്തെ രണ്ട് ടേംസ് 20% 40% മൂന്നാമത്തെ ടേമിനെയും കാട്ടി മൂന്നാമത്തെ നമ്പറിനെയും കാട്ടി കൂടുതലാണ്. സോ അപ്പം നമുക്ക് ഈ ratio of the first and second നമ്പറിൻ്റെ റേഷ്യോ ആണ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കേണ്ടത്. സോ നമുക്ക് അപ്പം നമ്മളെ ഫസ്റ്റ് ടേം എത്രയാണ്? എക്സ്. തേർഡ് ടേം നമ്മൾ തേർഡ് നമ്പർ നമ്മൾ എടുത്തിരിക്കുന്നത് എത്രയാണ്? ഇസഡ് ആയിട്ടാണ്. സോ നമ്മൾ Z equal to Z by X by Z എന്ന് പറയുമ്പം എത്രയാണ്? 20% എന്ന് പറയുമ്പോൾ എത്രയാണ്? 1/5 അല്ലേ? സോ ഈ രണ്ട് നമ്പറും മൂന്നാമത്തെ ടേമിനെയും കാട്ടി കൂടുതലായിരിക്കും. സോ നമ്മൾ ഇസഡ് 5 ആയിട്ട് എടുക്കുകയാണെങ്കിൽ എക്സ് എത്രയായിരിക്കും? 6 ആയിരിക്കും. സോ വൈ ബൈ ഇസഡ്, അപ്പം 40% വൈ എന്ന് പറയുന്ന ടേം 40% ഇസഡിനെയും കാട്ടി കൂടുതലായിരിക്കും. അപ്പം 40% എന്ന് പറയുമ്പോൾ എന്താണ്? 2 × 20% അല്ലേ 40. അപ്പം 2/5 ആയിരിക്കും. സോ നമ്മൾ ഇസഡ് 5 ആണെങ്കിൽ വൈ എത്രയാണ്? 7 ആണ്. സോ നമുക്കിതൊരു റേഷ്യോയിൽ എഴുതി വെക്കാം. Z equal to X equal to Z equal to Y. ഒരു മിനിറ്റ്.
നമുക്കത് ഒരു ബ്ലാക്ക് മഷി എടുക്കാം. X is to Y is to Z ആണ്. നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റില്ല, കാരണം എന്ന് പറയുമ്പം നമ്മളെ ടേംസ് രണ്ടും വൈ തേർഡ് ടേമിനെ തേർഡ് നമ്പറിനെ വെച്ചാണ് കമ്പയർ ചെയ്യണം. So X is to Z is to Y അല്ലേ? സോ എക്സ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 6:5. ഇതാ ഇവിടെ 6:5. വൈ ബൈ ഇസഡ് എത്രയാണ്? 7/5. തെറ്റല്ലേ? ഇസഡ് ആണ് 5 7. സോ ഇത് രണ്ടും ഈക്വൽ അല്ലേ? സോ നമുക്ക് ഈക്വൽ ആയതുകൊണ്ട് 6:5:7 എന്ന് എഴുതാം. ഇത് ഈക്വൽ അല്ല, ഡിഫറെൻ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡുണ്ട്, അത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. സോ നമ്മുടെ ആൻസർ എത്രയാണ്? റേഷ്യോ എത്രയാണ്? X is to Y എന്ന് പറയണത് 6:7 ആണ് നമ്മുടെ ആൻസർ അല്ലേ? ഇത്രയും ഈസിയാണ്. അപ്പോൾ നമ്മളെ 14th question എന്ന് പറയുമ്പം സെയിം ആസ് തേർഡ് ക്വസ്റ്റ്യൻ ആണ്. The price of the two articles are in the ratio 4:3. നമ്മൾ രണ്ട് ആർട്ടിക്കിളിൻ്റെ പൈസ എന്ന് പറയുമ്പം 4:3 ആണ് അതിൻ്റെ റേഷ്യോ ഇട്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ പ്രൈസ് എത്രയെന്ന് അറിഞ്ഞൂടാ, അതിൻ്റെ റേഷ്യോ ആണ് തന്നിട്ടുള്ളത്. So price of the first articles is increased by 50%. ഒരു ആർട്ടിക്കിളിൻ്റെ പൈസ 50% കൂടി, എന്നാൽ രണ്ടാമത്തേൻ്റെ പൈസ കുറഞ്ഞ് 10%. If the new price of the second article is 45, പുതിയ പ്രൈസ് രണ്ടാമത്തെ ആർട്ടിക്കിളിൻ്റെ 54 ആണെങ്കിൽ original price of the first article എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്കത് കണ്ടുപിടിക്കാം. സോ നമ്മുടെ റേഷ്യോ എന്ന് പറയുമ്പം ഒരു മിനിറ്റ്. സോ നമ്മുടെ റേഷ്യോ എന്ന് പറയുമ്പം 4:3 ആണ് അല്ലേ? അതിനെ നമുക്ക് എങ്ങനെ വേണോ മാറ്റാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. സോ അതിനെ നമ്മൾ ഇൻറ്റു 10 ചെയ്ത് 40:30 എന്നാക്കി. ഓക്കെ, സോ ഇത് രണ്ട് നിങ്ങൾ ഏത് വെച്ച് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ റേഷ്യോ ഒരിക്കലും മാറില്ല. റേഷ്യോനെ ആയിരിക്കണം നമ്മൾ ഏതൊരു സംഖ്യ വെച്ചും മൾട്ടിപ്പിൾ ചെയ്യേണ്ടത്. സോ നമ്മളെ പുതിയ റേഷ്യോ എന്ന് പറയുമ്പോൾ 40:30 ആണ്. അപ്പം നമ്മളെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കണത് എത്ര എന്തോന്നാണ്? പ്രൈസ് 50% ഇൻക്രീസ് ആയി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം 40 50% എന്ന് പറയുമ്പം 20. അപ്പം 40 + 20 എത്രയാണ്? 60 ആണ് നമ്മുടെ ഇൻക്രീസ് ആയ രണ്ടാമത്തേത്. സോ നമ്മളെ 30% 30 എന്ന് പറയുമ്പം ആ സെക്കൻഡ് ആർട്ടിക്കിൾ, ഇത് ഫസ്റ്റ് ആർട്ടിക്കിൾ, സെക്കൻഡ് ആർട്ടിക്കിൾ.
സോ സെക്കൻഡ് ആർട്ടിക്കിൾ ഡിക്രീസായി, 10% ഡിക്രീസായി എന്ന് പറയുമ്പം 30 × 1/10 എന്ന് പറയുമ്പോൾ 3 എന്ന് പറയുമ്പം 30 - 3 എത്രയാണ്? 27. അപ്പോൾ എത്രയാണ്? 27 ആണ് നമുക്ക് കിട്ടിയത് അല്ലേ? സോ ന്യൂ റേഷ്യോ എന്ന് പറയുമ്പം 60:27 ആണ്. അപ്പം നമ്മളെ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? If the second new price of the second article is 54, നമ്മളെ പുതിയ ആർട്ടിക്കിളിൻ്റെ പൈസ എത്രയാണ്? 54 ആണ്. അപ്പം നമ്മൾ 27-ൻ്റെ എത്രയാണ്? 54, 54 അല്ലേ? അപ്പോൾ ഇൻറ്റു 2 അല്ലേ? അപ്പോൾ നമ്മളെ സെക്കൻഡ് ആർട്ടിക്കിളിൻ്റെ പൈസ 54 ആണെങ്കിൽ നമ്മളെ ഫസ്റ്റ് ആർട്ടിക്കിളിൻ്റെ ന്യൂ എത്രയായിരിക്കും? എത്രയായിരിക്കും? ഇൻറ്റു 2 എത്ര? 110, 120 ആയിരിക്കും. സോ നമ്മൾ എത്രയാണ് സോ നമ്മളെ 40 എന്ന് പറയണത് എത്രയായിരിക്കും? നമ്മളെ ഫസ്റ്റിൻ്റെ പ്രൈസ്, ഫസ്റ്റ് ആർട്ടിക്കിളിൻ്റെ പ്രൈസ് ഓൾഡ് എത്രയായിരിക്കും? ഇൻറ്റു 2, അപ്പോൾ എത്ര? 80 ആയിരിക്കും നമ്മുടെ ആൻസർ. എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? 4:3 ആണ് നമ്മൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള റേഷ്യോ. അപ്പം നമ്മൾ അതിനെ 40 എന്നും 30 എന്നും ആയിട്ട് മാറ്റി, കാരണം നമ്മളെ കാൽക്കുലേഷൻ ഈസി ആക്കാൻ വേണ്ടിയാണ്. നമ്മൾ 40 50% ഇൻക്രീസ് ചെയ്തു, അത് അപ്പോൾ എത്ര? 60 ആയി. സോ നമ്മളെ 30 എന്ന് പറയുന്ന സെക്കൻഡ് ആർട്ടിക്കിളിൻ്റെ പൈസ കുറഞ്ഞു. സോ 3, 30 - 3 എത്ര? 27. അപ്പോൾ ഈ 27 ആണ് ന്യൂ ആർട്ടിക്കിളിൻ്റെ പൈസ 54 എന്ന് നമ്മളെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ 27-ൻ്റെ എത്രയാണ്? 54. അതേപോലെ തന്നെ നമ്മൾ ഈ 40-ൽ അങ്ങ് ഇട്ട് കൊടുക്കുക. 40 × 2 എത്രയാണ്? 80. ഇത്രയേ ഉള്ളൂ. Rohit multiples a number by 2 instead of dividing the number by 2. The resultant number is what percentage to the correct number എന്നാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. സോ രോഹിത് എന്ന് പറഞ്ഞ ഒരു പയ്യൻ നമ്പർ മൾട്ടിപ്പിൾ ചെയ്യേണ്ടതിന് പകരം പുള്ളി എന്തോന്ന് ഇത് ഡിവൈഡ് ചെയ്തു. The resultant number is what percentage to the correct number എന്നാണ്. അപ്പം നമ്മുടെ റിസൾട്ടൻ്റ് നമ്പർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 2x ആണ്. എക്സ് ആണ് നമ്മൾ നമ്പർ അയച്ച് ഇട്ടിരിക്കുന്നത്. ഏതോ ഒരു നമ്പറിനെ പുള്ളിക്കാരൻ 2 വെച്ച് മൾട്ടിപ്പിൾ ചെയ്തു, 2 വെച്ച് ഡിവൈഡ് ചെയ്യണതിന് പകരം. സോ നമ്മുടെ എന്തോന്ന് കറക്റ്റ് വാല്യൂ എത്രയാണ്, കറക്റ്റ് നമ്പർ എത്രയാണ്? X by 2 അല്ലേ? അപ്പം ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിച്ചു നോക്കൂ. The resultant is what percentage to the correct value. അപ്പം resultant sorry is what percentage, എത്ര പെർസെൻറ്റേജ് കറക്റ്റ് വാല്യൂവിനെയും കാട്ടി പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമ്മൾ ടു the ഏത് വെച്ചാണ് കമ്പയർ ചെയ്യണത്? അത് കറക്റ്റ് നമ്പർ വെച്ചാണ് നമ്മൾ കമ്പയർ ചെയ്തിരിക്കുന്നത് റിസൾട്ടന്റ് നമ്പറിന്. സോ നമ്മുടെ താഴെ എന്തോന്നാണ് കമ്പയർ ചെയ്യണം, നമ്മൾ താഴെ എഴുതുമെന്നാണ് പറഞ്ഞത്. X by 2 then 2x equal to 100. അപ്പോൾ എത്ര കിട്ടി? നമ്മൾ എക്സ് എക്സ് വെട്ടിപ്പോയി, 4 മേളിപ്പോയി, അപ്പം 400% എന്നായിരിക്കും നമ്മുടെ ആൻസർ. സോ ഇതാണ് നമ്മുടെ answer. The categories of the employees A, B, C get the wages in the ratio 1:2:3. If they get the increment of 5%, 10% and 15% respectively, what will be the new percentage of the wages? എയും ബിയും സിയും എന്ന് പറഞ്ഞ എംപ്ലോയീസിന് അവരുടെ വേജസിൻ്റെ റേഷ്യോ എന്ന് പറയുമ്പോൾ 1:2:3 ആണെങ്കിൽ അവർക്ക് അവരുടെ പെർഫോമൻസ് കൂടിയ കാരണം അവർക്ക് ഇൻക്രിമെൻറ്റ് കൊടുത്ത് 5%, 10%, 15%. ഇപ്പം എക്ക് 5% ആണെങ്കിൽ ബിക്ക് 10%, സിക്ക് 15% റെസ്പെക്റ്റീവ്ലി എന്ന് പറഞ്ഞിരിക്കണമാണ്. സോ നമ്മുടെ റേഷ്യോ എത്രയാണ്? സോ നമ്മുടെ ആദ്യത്തെ റേഷ്യോ എന്ന് പറയുമ്പം 1:2:3 ആണ് അല്ലേ? 1:2:3. സോ നമുക്ക് എല്ലാവർക്കും അറിയാനുള്ളത് ഒരൊറ്റ കാര്യം എന്ന് പറയുമ്പം ഈ റേഷ്യോയിൽ കിടക്കണ ഏതൊരു ടേമും ഇപ്പം നമുക്ക് മൾട്ടിപ്പിൾ ചെയ്താൽ ഏതൊരു ടേം വെച്ചിട്ടാണെങ്കിലും റേഷ്യോ മൾട്ടിപ്പിൾ ചെയ്താൽ ആ നമ്പർ കട്ട് ചെയ്ത് പോയി ലാസ്റ്റ് ഇതേ റേഷ്യോയിൽ തന്നെ എത്തും എന്ന് പറയുമ്പം ഇപ്പം 1x is to 2x equal to 3x എന്ന് പറയുകയാണെങ്കിൽ എക്സ് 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 വെട്ടിപ്പോയി കോമൺ ആയിട്ട്, അപ്പോൾ 1:2:3 അല്ലേ? അതേപോലെ എൻ്റെ ഈ 1-ൻ്റെ അവിടെ നമ്മൾ 10 ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, 3. അപ്പോൾ ഈ 10 വെട്ടിപ്പോയ എല്ലാത്തിലും. സോ അഗൈൻ 1:2:3 അല്ലേ? സോ ഇതേ സെയിം കോൺസെപ്റ്റാണ്. സോ നമ്മൾ നമ്മുടെ റേഷ്യോനെ ഇൻറ്റു എല്ലാത്തിനെയും ഇൻറ്റു 100 വെച്ച് ചെയ്യാണ്. കാരണം എന്ന് പറയുമ്പം അയാൾക്ക് ഇൻക്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇൻക്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
എത്ര? 100 വെച്ച് മൾട്ടിപ്പിൾ ചെയ്യണം. ഓരോ ആളുകൾക്കും ഇൻക്രിമെൻറ്റ് കൊടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒന്നിനെ ഇൻക്രിമെൻറ്റ് ചെയ്ത് കൂട്ടുമ്പോൾ അത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഒരു 3 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ 100-ൻ്റെ ടേംസിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പം നിങ്ങൾക്കിങ്ങനെ കൺഫ്യൂസ്ഡ് ആയാൽ ആദ്യമേ 100-ലോട്ട് കൊണ്ടുവരണമായിരിക്കും ഏറ്റവും നല്ല കാര്യം. സോ നമ്മളെ റേഷ്യോ എത്ര ആവും? 100:200:300. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലോട്ട് പോകണം. Increment by 5%, 10%, 15%. So നമ്മൾ കൂട്ടാൻ പോവുകയാണ്. എത്ര? 5% നമ്മൾ കൂടുകയാണ്. 100 × 5% എന്ന് പറയുമ്പോൾ 5/100. സോ 5 ഇൻക്രീസ് ആണ് അല്ലേ? സോ 100 + 5 എത്ര? 105 നമ്മളെ ആൻസർ. അടുത്തെത്ര? 10 വെച്ച് മൾട്ടിപ്പിൾ ചെയ്യണം. 10 വെച്ച് 10% കൂടുന്ന ഇൻക്രിമെൻറ്റ് കിട്ടുന്നത്. സോ 200-ൻ്റെ 10% എന്ന് പറയുമ്പം 20. സോ എത്ര? 20 + 200 എത്ര? 220 നമ്മുടെ ഇൻക്രിമെൻറ്റ് കിട്ടിയ റേഷ്യോ. സോ അടുത്ത നമുക്ക് വീണ്ടും 300-ന് 15% ഇൻക്രിമെൻറ്റ് കിട്ടിയെന്നാണ് ഈ പുള്ളിക്കാരൻ. സോ 300 × 15/100 എത്രയാണ്? രണ്ടും വെട്ടിപ്പോയ എത്ര? 45. അപ്പം 345 നമ്മുടെ ആൻസർ. സോ നമ്മൾ ഇതിനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനെ നമുക്ക് ഏതൊക്കെ മൾട്ടിപ്പിൾ വെച്ച് നമുക്ക് മൾട്ടിപ്പിൾ ചെയ്യാം? ആദ്യമേ കണ്ടു പറഞ്ഞാൽ നമുക്ക് ഡിവിസിബിലിറ്റി റൂൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവാൻ പറ്റും. 5-ൻ്റെ ടേബിളിലാണ് ഇത് കട്ട് ചെയ്ത് പോണത്. സോ നമ്മളെ ന്യൂ റേഷ്യോ എന്ന് പറയുമ്പം 105 : 2 220 : 345. So നമ്മൾ ഇതിനെ 5 വെച്ച് മൾട്ടിപ്പിൾ വെട്ടിക്കളയാണ്. So 21 4 44, then 6 69. So ഇത്രയാണ് നമ്മൾ ആൻസർ. സോ നമ്മൾ ന്യൂ റേഷ്യോ എന്ന് പറയുമ്പം 21:44:69 ആയിരിക്കും നമ്മളെ പുതിയ റേഷ്യോ ആണ്.
So thank you everyone for hearing this much time with us.